സമയത്ത് അവിടെ ഹാജരായിരിക്കുന്നു. അതുവഴി യാത്ര പോകുന്നു ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി യാത്രയായി. ഈ കെട്ടിയിട്ടിരിക്കുന്ന മാൻകിടാവ് മുത്തുനബിയെ കാണുകയാണ്. അപ്പോഴേ ഒരു ശബ്ദം, ആ മാൻകിടാവ് വിളിച്ചു, അത്തിരിക്കിനി യാ റസൂലല്ലാഹ്. മനുഷ്യനല്ല വിളിച്ചത്, നേർക്കാരിയായിരിക്കുന്ന മാൻകിടാവ് വിളിക്കുന്നു, അത്തിരിക്കിനി യാ റസൂലല്ലാഹ് ലീ ഹശ്വാൻ. അള്ളാഹുവിന്റെ റസൂലായ നബിയെ ഒന്ന് നിൽക്കണേ, എന്നെ ഒന്ന് അഴിച്ചു വിടുമോ? ഈ മനുഷ്യൻ എന്നെ പിടിച്ചു കെട്ടിയിരിക്കുന്നവൻ എന്നെ കഴുത്തറുത്ത് വേവിച്ച് തിന്നും, എനിക്കതിൽ വിരോധമില്ല. എന്നെ വേട്ടമൃഗമായിട്ടാണ് അള്ളാഹു പടച്ചത്, എനിക്കതിൽ വിരോധമില്ല. എന്നാൽ ഒരു സങ്കടമുണ്ട്. ലീ ഹശ്വാനി, എനിക്ക് രണ്ട് മക്കളുണ്ട്. എന്റേതായ പൊത്തിൽ മാളത്തിൽ പാല് കുടിക്കുന്ന രണ്ട് കുഞ്ഞു കിടാങ്ങളുണ്ട്. അവർ തള്ളയാവുന്ന എന്നെ കാണാത്ത വിഷമത്തിലും സഹിക്കവയ്യാത്ത വിശപ്പിലും എന്റെ രണ്ട് കുഞ്ഞുങ്ങൾ കാട്ടിൽ അലയുകയാണ്. യാ റസൂലല്ലാഹ് അത്തിലിക്കിനി എന്നെ ഒന്ന് അഴിച്ചു വിടണം. മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വാചാലമായിട്ട് ഈ മാൻകിടാവ് സംസാരിച്ചപ്പോൾ തിരിച്ചു ചോദിച്ചു, മാൻപേടയോട് ചോദിച്ചു, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണ്, സത്യത്തിന്റെ വക്താവാണ്, കരാർ നിലനിർത്തുന്ന പ്രവാചകനാണ്. ഞാൻ നിന്നെ അഴിച്ചു വിട്ടാൽ നീ പറയുന്ന സമയത്തിനുള്ളിൽ നീ മടങ്ങി വരുമോ? മടങ്ങി വരുമെങ്കിൽ ഞാൻ ജാമ്യം നിൽക്കാം. ഇതിന്റെ ഉടമസ്ഥാവകാശം നിന്നെ പിടിച്ചുകൊണ്ട് വന്ന അറാബിക്കാണ്, എനിക്കല്ല. ഇത് അള്ളാഹു ഹലാലാക്കിയതാണ് ഈ വേട്ടമൃഗം, എനിക്കതിൽ ഇടപെടാൻ പറ്റുകയില്ല. പിന്നെ ഞാൻ ജാമ്യം നിനക്ക് നിൽക്കാം. നിനക്ക് ഞാൻ തരുന്ന സമയം തീരുന്നതിനു മുമ്പ് നീ തിരിച്ചു വരുമോ?
ആ മാൻകിടാവ് പറഞ്ഞു, അല്ലാഹുവിൻ്റെ ഹബീബായ നബിയെ, അങ്ങ് ഞാൻ ഒരിക്കലും വിഷമിപ്പിക്കുകയില്ല. അദ്ദേഹം ആ മാൻകിടാവ് ഈ മറുപടി പറഞ്ഞപ്പോൾ അഴിച്ചു വിട്ടു. അത് ശീഘ്രം ഓടി കാട്ടിൽ പോയി. കുഞ്ഞുങ്ങളെ സാന്ത്വനപ്പെടുത്തി അരികത്ത് നിർത്തി പാല് കൊടുത്തു. അവസാനത്തെ പാല് ഉമ്മ കൊടുക്കുകയാണ് ഈ മക്കൾക്ക്. കുട്ടികൾ പാല് കുടിച്ചു. ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരികയില്ല മക്കളെ. ഇനി ഇവിടെ നിന്ന് നിങ്ങളുമായിട്ട് സല്ലപിക്കാൻ സമയവുമില്ല. എൻ്റെ നബിയാകുന്ന ലോകത്തിൻ്റെ നബിയെ ഞാൻ ജാമ്യം നിർത്തിയിരിക്കുകയാണ്. എൻ്റെ നബിയാകുന്ന ലോകത്തിൻ്റെ പ്രവാചകനെ ഞാൻ ജാമ്യം നിർത്തിയിരിക്കുകയാണ്. ഒരു സെക്കൻഡ് സമയം ഞാൻ പിന്തിയാൽ അള്ളാഹുവിൻ്റെ റസൂല് വേദനിക്കും. ഞാനിതാ പോകുന്നു. മനുഷ്യനല്ല പറയുന്നത്, മദർസയെ പോലെ ആളല്ല പറയുന്നത്. ഉണ്ടോ? റസൂലുള്ളാഹിക്ക് വിഷമമുണ്ടാകുന്നൊരു കാര്യം എന്നിൽ നിന്നും വരുത്തില്ല എന്ന് പറയുന്ന ഒരു നാൽക്കാലിയാണ്. നാൽക്കാലി, ഈ നാൽക്കാലിയായിരിക്കുന്ന മാൻകിടാവേ അതിനറിയാം, ജാമ്യക്കാരനായിരിക്കുന്ന നബിയുടെ മുമ്പ് തിരിച്ചു വന്നാൽ അവൻ്റെ കയ്യിലിരിക്കുന്ന മൂർച്ചയുള്ള കത്തി കൊണ്ട് എൻ്റെ കഴുത്തറുക്കുന്നറിയാം. വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടൂടെ ഈ മൃഗത്തിന്? കൃത്യസമയത്ത് ഓടി വന്നു ഇലാ ഹദ്റത്തി റസൂലില്ലാഹി. എത്തിയപ്പോൾ അഹ്റാബി കണ്ണു തുറന്നു. കണ്ണു തുറന്നിട്ട് ചോദിച്ചു, യാ മുഹമ്മദ്, എന്താണ് എൻ്റെ മാങ്കിടാവ്? എൻ്റെ മാങ്കിടാവ് ഇതാ നിൽക്കുന്നു. അല്ല, എന്താ അവിടെ നിൽക്കുന്നേ? മറുപടി മാങ്കിടാവ് പറഞ്ഞു, അതിൻ്റെ രണ്ട് കൈയും ഭൂമിയിലോട്ടൊന്ന് വിരിച്ചു വെച്ചിട്ട്, അതെ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന് സലാം പറഞ്ഞു. വമിൻ ദളൈബത കാഫിരിൻ തർത്തള ഔലാദുഹാ കൃത്യസമയം പാലിച്ചു പോയി പാല് കുടിച്ച് തിരിച്ചു വന്നു. ആദത്ത് കമാ അഹുദൻ കരാർ ചെയ്തതുപോലെ. ഈ സന്ദർഭത്തിൽ വഖ്താറ സായിദുഹാ ഹുദാക ഖമീമ, മാങ്കിളാവിന്റെതായ സമർപ്പണം കേട്ടതായ അവിശ്വാസിയായ അഅ്റാബി അവിടെ വെച്ച് പറയുന്നു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. സഹാബിയായിട്ട് മാറി.